അപ്പൊ അതുമല്ല.
അല്ലേ പണിക്കറ
കർക്കിടകം ഇവന്മാരുടെ നിന്ന് എങ്ങനെയും രക്ഷപ്പെടാനുള്ളൊരു വഴി കാണിച്ചു തരണേ ദൈവമേ. ചിങ്ങം കന്നി.
എന്തായാലോ?
അല്ല, നിങ്ങളീ എന്നോട് പറയാത്ത എന്തെങ്കിലും ആ പോകുന്ന വഴിക്ക് നടന്നിട്ടുണ്ടോ? ഏ എന്തെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ അതെ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. എന്താ പറയാ പോകുന്നു?
കുറെ നേരമല്ല, എന്റെ പൈസ എനിക്കിപ്പോ വേണം.
അല്ല ദിനേശേട്ടാ, നിങ്ങൾക്ക് ഓർമ്മയില്ലേ നമ്മൾ ഒമ്പതാം വളവിൽ കരിന്തണ്ടന്റെ അടുത്ത്?
ആ പറഞ്ഞ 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 ദേ കേട്ടോ കേട്ടോ കേട്ടോ.
ആ പറ.
ആ പറഞ്ഞ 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 എവിടെ? പറയൂ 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 കുട്ടി.
തിരുനെല്ലി പോകുന്ന വഴി ഒമ്പതാം വളവിന്റെ അടുത്ത് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി കരിന്തണ്ട സഖാവിന്റെ അടുത്തൊന്ന് നിർത്തി.
ആ വെറുതെ അല്ല ബിജുവേ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതല്ലേ ആ വാങ്ങിച്ച പ്രേതങ്ങളെ കൊണ്ട് പോകുമ്പോ എവിടെ നിർത്തരുതെന്ന്. Bloody fool.
അത് ഞങ്ങളെ സഖാവാ കരിന്തണ്ടേ. അവിടെ ഇറങ്ങി രണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന അനക്കെന്താണ്?
അതിലെന്താന്നോ കുഴപ്പം? ഇപ്പൊ എനിക്കല്ല, അഭിവാദ്യം അർപ്പിച്ച് തിരിച്ചു കയറിയപ്പോ കൂടെ ഇറങ്ങിയവരെല്ലാം തിരിച്ചു കയറിയെന്ന് എന്താ ഉറപ്പ്? ഏ ഏ പറയൂ.
ഇൻക്ലാബ് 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 സിന്ദാബാദ്. ഇൻക്ലാബ് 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 സിന്ദാബാദ്.
ചിന്തമംഗലത്തേക്ക് തിരിച്ചു പോന്ന ആ പതിമൂന്നാമനെ ആവാഹിച്ച് പറഞ്ഞയച്ചില്ലെങ്കിൽ ഇനിയും പ്രശ്നങ്ങളുണ്ടാവും, സൂക്ഷിച്ചോ.
ഇനി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ നോക്കിക്കോളാം. അടുത്ത രണ്ടു ദിവസത്തിൽ പൈസ വീട്ടിൽ എത്തിച്ചോളണം, അല്ലെങ്കിൽ രണ്ടിടത്തിന്റെ ആവാഹനം ഞാനായിരിക്കും നടത്തണം കേട്ടാ. വന്ന് വണ്ടി എടുത്തേ.
എന്തെങ്കിലും മറന്നോ? ഇതായിരുന്നോ?
ഇത് കഴിഞ്ഞില്ലേ? ഒരേ അടിയാ.
മോളു, അതെ, കുറേ നേരമായി പറയുന്നു.
അപ്പോഴ് കാര്യപരിപാടിയിലേക്ക് കിടക്കല്ലേ?
ഏയ് ആയിട്ടില്ല ആയിട്ടില്ല, ഞങ്ങൾക്ക് ഒരാളുകൂടി വരാനുണ്ട്. ഡാ ഒന്ന് വിളിച്ചോക്ക്. നേരത്തെ വരാന്ന് പറഞ്ഞു, ഇപ്പൊ എത്താണ്ടോ?
ആ ദേ വന്നല്ല. ഇയാളെന്താണ് തിരിഞ്ഞു കളിക്കുന്നത്? അതെ, എല്ലാവരും അവിടെ കാത്തേക്ക് അങ്ങോട്ട് വാ.
ഏ ആ
ദിനേശ വാ.
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നോണ്ടൊന്നും നിൽക്കും തോന്നില്ല.
ആ കവടിയും പോലെ എടുത്തു.
ഇതെന്താ ചെസ് ബോർഡാ?
എന്നാ വരട്ടെ.
എന്തേ?
അല്ല, അവിടെ ഈ തടസ്സം ഇങ്ങനെ.
എന്താണ് കബഡി എടുക്കാൻ പറഞ്ഞിട്ട് കബഡി കളിക്കണത്?
അല്ല, ഈ സമയം
ആ സമയം കൊറേ വൈകി. അങ്ങോട്ട് നടക്ക്. എന്താണ് നിങ്ങൾ മണവാളല്ല, കണിയാനാണ്. അങ്ങോട്ട് നടക്ക്.
ഇങ്ങോട്ട്
വേഗം നടക്ക്.
നീ അങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു.
അവിടേക്ക് ചെല്ലടാ. അതെ, നിങ്ങൾ തമ്മിൽ സംസാരിക്കേ. ഓക്കെ.
എന്റെ പൊന്ന് കണിയാൻ അവിടെ നിന്ന് എച്ചെടുത്ത് കളിക്കാതെ കാര്യം പറ. എനിക്ക് ലോട്ടറി എടുക്കാൻ പോണില്ല. ആ
കണ്ടില്ലേ, കറക്റ്റാ. ചിങ്ങമാസം ഇരുപത്തിമൂന്നാം തീയതി, അതായത് പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച പതിനൊന്ന് അമ്പതിനും പന്ത്രണ്ട് പതിനഞ്ചിനും ഇടയ്ക്ക് ഒരു ശുഭമുഹൂർത്തമുണ്ട്. അപ്പൊ അതങ്ങോട്ട് ഉറപ്പിക്കല്ലോ.
പന്ത്രണ്ട് പറ്റൂല, പന്ത്രണ്ടാം തീയതി നമ്മളെ പാർട്ടിന്റെ റാലി ഇല്ലേ?
പന്ത്രണ്ട് നടക്കൂല. പന്ത്രണ്ട് ഞങ്ങളുടെ പാർട്ടി റാലിയിലാണ്. അടുത്ത ദിവസം പിടിച്ചോ.
അതവനെ പതിമൂന്ന് അങ്ങോട്ട് ഉറപ്പിക്കാം. എന്തേ?
അയ്യേ പതിമൂന്ന് ഏ പതിമൂന്ന് മോശം ദിവസമാണ്.
ആണോ?
പിന്നെ
അതെ, പതിമൂന്ന് വേണ്ട, മോശം ഡേയാ. വേണ്ടേ വേണ്ട.
എന്നാ പിന്നെ പതിനാല് ചൊവ്വാഴ്ച. എന്തേ?
ചൊവ്വാഴ്ച വേണ്ട, ചൊവ്വ ചൊവ്വാഴ്ചത്തിനകത്ത് നല്ലൊന്നുമല്ല.
എന്നാ പിന്നെ നിങ്ങളെല്ലാവരും ആദ്യം ഒരു തീരുമാനം എടുക്കുക, എന്നിട്ട് ഞാൻ ഗണിക്കാം. അല്ല പിന്നെ
ഞാൻ വിളിച്ചിരുന്നു, എന്താ കോൾ എടുക്കാൻ? ഞാൻ എന്നോട് ദേഷ്യമാണോ?
മുഹൂർത്തം കാണാതെ എങ്ങനെയാ?
അല്ല,
ഞങ്ങൾക്ക് അങ്ങനെ നേരവും കാലവും ഒന്നുമില്ല. ആള് റെഡി ആണെങ്കിൽ ഒരു ചുവന്ന രക്താഹാരം ഇങ്ങോട്ട് അണിയിക്കുന്നു, ഒന്ന് അങ്ങോട്ട് അണിയിക്കുന്നു, പിന്നെ കുറച്ച് നാരങ്ങ വെള്ളം. ഇനി റിച്ച് ആക്കണമെങ്കിൽ കുറച്ച് പരിപ്പ് കൂടെ. എന്തേ
ചേമ്പ് കളഞ്ഞിട്ട് പോയാലോ? അല്ല പിന്നെ പോയില്ല.
നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഒരു പാല് വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വേണ്ടേ?
പാലാരിവട്ടം പാലാണോ ഉദ്ദേശിച്ചത്?
ഓ, ചീഞ്ഞ കോമഡി.
നിങ്ങൾ വെറുതെ അന്ധവിശ്വാസം എല്ലാം പറഞ്ഞ് ഡേറ്റ് മാറ്റി കളിക്കാണ്ട് ഒരു തീരുമാനത്തിലെത്ത്.
നിങ്ങൾക്കില്ലെങ്കിലും ചെറുക്കന് ഇതിലേക്ക് നല്ല വിശ്വാസമുണ്ട്, അതെനിക്കറിയാം.
ജോത്സ്യരെ അനാവശ്യം പറയരുതേ, ഞങ്ങൾ അന്തസ്സുള്ള കമ്മ്യൂണിസ്റ്റുകാരാ.
എന്തൊരാവശ്യം നിങ്ങൾക്ക് ചെയ്യാം. ഇവിടുത്തെ കുട്ടി പറഞ്ഞിട്ടല്ലേ ഇവരെയും കുട്ടി ഈ കുട്ടി അവനെയും കൊണ്ട് എന്റെ അടുത്ത് ഗണിക്കാൻ വന്നത് അല്ലേ?
എപ്പോ ഇയാൾ എന്തൊക്കെയോ പറയേ.
ആ ഞാനിപ്പോ പറയിപ്പിക്കാട്ടോ. അല്ലേ കുട്ടി? ഏ പറ കുട്ടി. നമ്മരെ കുട്ടി.
ആവാഹനം ചെയ്തില്ല ശരിയാക്കാന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ച് കാശ് വാങ്ങിച്ചാ നീ എടുത്തണ്ടി.
അയ്യോ അമ്മേ,
ഓന്റെ ഒരു ചിരി
കാര്യം.
ഞാനാ കണിയാനെ വിളിച്ചിരുന്നു. അയാള് പറഞ്ഞ പോലെ ആ ഒരു ആത്മാവിനെയും കൂടി ആവാഹിച്ചാല് എല്ലാ പ്രശ്നങ്ങളും തീരുന്ന എനക്കും തോന്നുന്നു.
ആവാഹിച്ചാൽ എന്താണ് ഈ പൊട്ടിക്കിടക്കണ വീട് തിരിച്ചു വരും? ഏ? ഇല്ലാത്ത പൈസ കൊണ്ടാ ഞാനിത് ചെയ്തത്. നിന്റെ ഒറ്റ ആളുടെ വാക്ക് കേട്ടിട്ടാ പിന്നെ ആവാഹിക്കാൻ നടക്കും.
ദിനേശേട്ടാ നിക്ക്. ദിനേശേട്ടാ ഞാൻ പറയുന്ന ഒന്ന്.
എടി എടി നീ എവിടെയായിരുന്നു? അവിടെ ആകെ കുഴപ്പമായി.
നമ്മളെ തൊട്ട കളി മാറുവേ.
ജ്യോതിഷം പല
ആ എന്നെ വിടൂട്ടടാ വിട്ടൂടടാ.
രണ്ടെണ്ണത്തിന് കിട്ടുമ്പോ എന്താ സുഖം കാണാൻ.
നിർത്താൻ, ഏയ് നിർത്ത്, ഏയ് നിർത്താൻ.
ആ ആ ഇവിടെ ഉണ്ടായിരുന്നല്ലേ. നമസ്കാരം.
എന്റെ കയ്യും കാലും കെട്ടിട്ട് അമ്മയും മോനും ചങ്ങായിമാരും കൂടി ഇതായിരുന്നില്ലേ പരിപാടി? സന്ധ്യാനാമം ജപിക്കാൻ പറയുന്നതിന് പകരം നാല് ഇൻഗ്ലാബ് വിളിച്ചൂടേന്ന് പറഞ്ഞോനെ അപ്പൊ ഹോമം ചെയ്ത് പിടിക്കാൻ നോക്കുന്നത്. പതിമൂന്ന് ആത്മാക്കള് അതിലൊന്ന് ചാടിപ്പോയോലും. അങ്ങനെ ചാടിപ്പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ കേളപ്പെട്ടനാ. പോലീസും പട്ടാളവും ഒന്നിച്ച് തെരഞ്ഞിട്ട് കാണാത്ത ആളെ അപ്പോ തീയിട്ട് പേടിപ്പിക്കുന്നത്. ഏതോ ഒരു പെണ്ണിന്റെ വർത്താനവും കേട്ടിട്ട് ഓ മന്ത്രവാസത്തിന് ഇറങ്ങിക്കുന്നത് നാണല്ലാത്ത.
വിളിച്ചോണ്ട് പോകുന്നുണ്ട് നമ്മ കിടത്താൻ, മനുഷ്യനെ മനസ്സമാനം കളയാനായിട്ട്.
ഓ, ഞാൻ പറയുമ്പോ മാത്രം ഓന് മനസ്സമാധാനം കേട്.
അമ്മേ എണീക്ക്, അകത്തേക്ക്
ആ, ഞാൻ എണീറ്റോളാം. ഈ ആട്ട് പോട്. വേണ്ട വേണ്ട, ഓരോരോ പണി.
ഒന്ന് എണീക്കമ്മേ.
ഓ, എന്നെ ഇവിടെ ഞാൻ അങ്ങ് എണീറ്റോളൂ. ഓളു ഓൻ ചോദിച്ചു കൈ കൊടുണ്ടാ.
പതുക്കെ.
ആ, നീ കൈ വിട്ടാ ഞാൻ അങ്ങ് നടക്കും.
എന്ത് സാധനം?
അയ്യോ.
ദിനേശ, ഇവർക്ക് ആർക്കും ഇഷ്ടമല്ലേ നിനക്കത് വിട്ടൂടെ? വീട്ട്. ആ
ഒരു മിനിറ്റ് ഇങ്ങോട്ട് വാ.
എന്തേ?
വാ, ഒരു കാര്യം പറയട്ടെ.
എങ്ങോട്ടാ കേക്കേ?
ഒരാൾ ടെൻഷൻ അടിച്ച് പണ്ടാറടങ്ങി നിൽക്കുമ്പോഴല്ല ചെറ്റ വർത്താനം പറയല് കേട്ടോ. ഇതിപ്പോൾ എന്തിനാ തന്നതെന്നൊക്കെ മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? കമ്പനിക്കാരെപ്പോഴും കമ്പനിക്കാരിക്കണം. അതിൻ്റെ ഇടയിൽ കൂടി മണലിറക്കാൻ വരരുത്. പോരെ. ദിനേശാ, നാളെ പാർട്ടി
പിന്നെ ഞാൻ പോന്നേ. എടാ നിക്ക്, ഞാൻ വരുന്നേ.
ഞാൻ എത്ര നേരം വിളിക്കുന്നത്?
എനിക്ക് സംസാരിക്കാൻ വയ്യ നിന്നോട്.
ദിനേശേട്ടാ, ഞാൻ പറയുന്ന ഒന്ന്.
എൻ്റെ ഇത്രയും കാലത്ത് സകല ആദർശം ഞാൻ പണയം വെച്ചാണ് ഇമാതിരി പണിക്കിറങ്ങി തിരിച്ചത്. കടത്തിന്റെ മേളിൽ കടമായിട്ട് നിൽക്കുകയാണ് ഞാനിപ്പോ.
സോറി, ഞാൻ ദിനേശേട്ടനെ മനഃപൂർവ്വം നാണം കെടുത്ത വേണ്ടി ചെയ്യിപ്പിച്ചാൻ തോന്നുന്നുണ്ടോ?
നിനക്കൊരു സോറി പറഞ്ഞങ്ങ് പോയാ മതി. സത്യം പറയട്ടെ, എനിക്കിപ്പോ നിന്നോടൊന്നും തോന്നുന്നില്ല. എല്ലാം മതിയായി, എല്ലാം.
നിനക്ക് കിടക്കാനായില്ലേ? വെറുതെ ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം? ഓരോ ഏടാ കൂടെ ഒപ്പിച്ചു വെക്കും.